Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University 2025 July ബാച്ചിലേക്കുള്ള admission start ചെയ്തിട്ടുണ്ട്. സോ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യാം. ഏകദേശം ജൂലൈ ഫസ്റ്റ് വീക്കാണ് അവർ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് ഇപ്പൊ നിലവിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും ഒരു ഓഗസ്റ്റ് വരെയെങ്കിലും, ഓഗസ്റ്റ് ലാസ്റ്റ് വരെയെങ്കിലും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഡിഫറെന്റ് ആയിട്ടുള്ള UG, PG പ്രോഗ്രാമിലേക്കും അതുപോലെ തന്നെ ഡിപ്ലോമ, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാംസും IGNOU വിൽ അവൈലബിൾ ആണ്. ഒരുപാട് കോഴ്സസ് നമുക്ക് IGNOU വിൽ കാണാൻ പറ്റും. PhD പോലുള്ള കോഴ്സസും അവൈലബിൾ ആണ്. എല്ലാ വർഷവും അവർ രണ്ട് ടേം ആയിട്ടാണ് അവരുടെ അഡ്മിഷൻ നടക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ടേം ആയിട്ടാണ് അവർ അവരുടെ ടേം ആൻഡ് എക്സാമിനേഷൻ നടത്തുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ അഡ്മിഷൻ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ജൂലൈ 2025 ബാച്ചിലേക്കാണ്. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് സീരീസ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. സോ അതായത് ഓരോ സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീപ്പ് അനാലിസിസ് ആണ് നമ്മൾ ചെയ്യുന്നത്. എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, IGNOU ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. സ്വാഭാവികമായിട്ടും IGNOU യുടെ ഓരോ കോഴ്സിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആരും ഇല്ല. മറിച്ച് പ്രോസ്പെക്ട്സിലൂടെയും ഇതുപോലെ തന്നെ സൈറ്റ്സിലൂടെയൊക്കെയാണ് അവർ ആ കാര്യങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഒരു പർട്ടിക്കുലർ കോഴ്സ് എങ്ങനെയാണ്, അതിന്റെ എലിജിബിലിറ്റി എന്താണ്, ഡ്യൂറേഷൻ എന്താണ്, സിലബസ് എന്താണ്, ഫീസ് എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയിൽ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് Enroll ചെയ്യപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ് M.Com എന്ന് പറയുന്നത്, അല്ലെ? മാസ്റ്റർ ഓഫ് കോമേഴ്സ് എന്ന് പറയുന്നത്. ആ ഒരു കോഴ്സിനെ കുറിച്ച് പറയാനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. So welcome all of you to this video session. അപ്പം ഈ M.Com എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും അറിയാം, ഒരുപാട് സ്റ്റുഡൻസ് PG, BCom കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പോസ്റ്റ് ഗ്രാജുവേഷന് പോകാൻ ഒരുപാട് പേര് താല്പര്യപ്പെടാറുണ്ട്. ടീച്ചിങ് ആണെങ്കിലും മറ്റ് ജോലികൾക്കൊക്കെ ആണെങ്കിലും M.Com എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ഓക്കെ, അപ്പം M.Com എന്ന് പറഞ്ഞിട്ടുള്ള IGNOU വിലെ M.Com programme എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇതാണ് മാസ്റ്റർ ഓഫ് കൊമേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള M.Com-ന്റെ ഒരു ഇൻസ്ട്രക്ഷൻ ആയിട്ടുള്ള ഒരു സൈറ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇതാണ്. ഇതിൽ നമുക്ക് കുറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. So first of all, M.Com-ന്റെ eligibility എന്താണ്? സ്വാഭാവികമായിട്ടും ഈ PG കോഴ്സുകൾ എടുക്കുന്ന ഒരുവിധ കുട്ടികൾക്ക് എല്ലാവർക്കും ഉള്ള സംശയമാണ്, അതിന്റെ യോഗ്യത എന്താണ്, BCom തന്നെ വേണോ, അങ്ങനെയുള്ളൊരു കാര്യം പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ഇവിടെ IGNOU യുടെ കേസിൽ വരികയാണെങ്കിൽ ഗ്രാജുവേറ്റ്സ് ഇൻ എനി ഡിസിപ്ലിൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. BA English കഴിഞ്ഞവർക്കും BCom എടുക്കാം, സോറി, M.Com എടുക്കാം, BA Malayalam കഴിഞ്ഞവർക്കും M.Com എടുക്കാം. അങ്ങനെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള സബ്ജക്ട് പഠിച്ചവർക്ക് മാത്രമേ അതിന്റെ തുടർന്നുള്ള PG ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു കണ്ടീഷൻസും IGNOU വിൽ അവൈലബിൾ അല്ല, അല്ലെങ്കിൽ IGNOU വിൽ ഇല്ല. നേരെ മറിച്ച് റെഗുലർ കോളേജുകളിലൊക്കെ ആണെങ്കിൽ അത് നമ്മൾ അവരാവശ്യപ്പെടുന്നുണ്ട്. അപ്പം ഇപ്പോൾ BCom അല്ലെങ്കിൽ BA English ഒക്കെ പഠിച്ചൊരു കുട്ടിക്ക് ഇനി കൊമേഴ്സിലേക്കാണ് അവരുടെ ബിരുദാനന്തര ബിരുദം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും അത് പഠിക്കാം. ഓക്കെ, അപ്പൊ എലിജിബിലിറ്റി എന്ന് പറയുന്നത് any UG എന്ന് പറയുന്നു, പർട്ടിക്കുലർ പറയുന്നുണ്ട്. പിന്നെ 50% മാർക്ക് വേണം. അതുപോലെ തന്നെ അടുത്തത് നമ്മളോട് എപ്പോഴും ചോദിക്കാറുള്ളതാണ് അതിന്റെ ഡ്യൂറേഷൻ എത്രയാണെന്ന്. 2 വർഷമാണ് നോർമലി ഒരു PG പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അത് ആക്ച്വലി 4 വർഷം വരെ, അതായത് 2 വർഷത്തിന്റെ ഉള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ 4 വർഷത്തിന്റെ ഉള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരു സിസ്റ്റം IGNOU-യിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മളോട് എപ്പോഴും ചോദിക്കുന്ന സംശയങ്ങളാണ് സിലബസിനെ കുറിച്ച്. നമുക്ക് എപ്പോഴും നമ്മളൊരു കോഴ്സ് എടുത്ത് പഠിക്കുമ്പം അതിന്റെ ഉള്ളിൽ നമ്മൾ ഓരോ വർഷവും പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. സോ M.Com സ്റ്റുഡൻസിന്റെ കോഴ്സ് സ്ട്രക്ചർ ഇങ്ങനെയാണ്: MCO 01 Organization Theory and Behaviour, MC 04 Business Environment, MCO 05 Accounting for Managerial Decision, MCO 21 Managerial Economic, MCO 06 Marketing Management, MCO 22 Quantitative Analysis for Managerial Application, MCO 23 Strategic Management, അതുപോലെ തന്നെ IB 02 International Marketing Business, MC 07 Financial Management, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബിസിനസ് ഫിനാൻസ്. പിന്നെ അതുപോലെ തന്നെ പ്രൊജക്ട് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം, International Business and Environment, Indian Foreign Trade and Investment എന്ന് പറഞ്ഞിട്ട്. ഇത്രയും പ്രോഗ്രാമുകളാണ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള 2 വർഷം കൊണ്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതിൽ നിങ്ങൾ M.Com-ലെ സ്റ്റുഡൻസ് ഫൈനൽ ഇയർ ഒരു പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത്രയാണ് ഇവരുടെ കോഴ്സ് സ്ട്രക്ചറിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. കുറച്ചധികം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. 2 വർഷമാണ് നിങ്ങൾക്ക് ഡ്യൂറേഷൻ വരുന്നത്. B.Com തന്നെ എടുക്കണം എന്നില്ല, ഏത് പ്രോഗ്രാം എടുത്ത കുട്ടികൾക്കും M.Com-ന് ജോയിൻ ചെയ്യാവുന്നതാണ്, അഡ്മിഷൻ എടുക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരീക്ഷ വരുന്നത് ഇയർ വൈസ് ആയിട്ടും ചില സമയങ്ങളിൽ സെമസ്റ്റർ വൈസ് ആയിട്ടും പരീക്ഷ വരാറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത് പെർ ആനം, അതായത് വർഷത്തിൽ നമ്മൾ ഇയർലി ആണ് പേയ്മെന്റ് ചെയ്യുന്നത്. കാരണം PG ആയതുകൊണ്ട് തന്നെ ഇയർലി ആണ്, 2 വർഷത്തെയാണ്. ഒരു വർഷം നിങ്ങൾ 9,300 രൂപയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഓക്കെ, നമ്മളെ സ്റ്റുഡൻസിന് 9,300 രൂപയാണ് നിങ്ങൾ ഒരു വർഷം കൊടുക്കേണ്ടത്. അങ്ങനെ 2 വർഷം, അതായത് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്ത് പിന്നെ നിങ്ങൾ ഫീസ് പേ ചെയ്യുകയാണ് ചെയ്യുക. ഇങ്ങനെയാണ് IGNOU-യുടെ M.Com പ്രോഗ്രാമിനെ കുറിച്ച് നമ്മൾ പറയാനുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഏത് സെമസ്റ്ററിലാണ് പഠിക്കുന്നതെന്നും ക്രെഡിറ്റിനെ കുറിച്ചും വ്യക്തമായി പറയുന്നത്. സെമസ്റ്റർ സിസ്റ്റം ആണ്. ചില സമയത്ത് ഇയർ വൈസ് ആയിട്ടും പരീക്ഷ നടത്താറുണ്ട്. ഓക്കെ, മോസ്റ്റ്ലി PG programme ഈ പറഞ്ഞിട്ടുള്ള M.Com, MBA ഒക്കെ സെമസ്റ്റർ വൈസ് ആയിട്ടാണ് യൂണിവേഴ്സിറ്റി പ്രോഗ്രാം നടത്തുന്നതും പരീക്ഷ നടത്തുന്നതും. എന്തായാലും 2 വർഷമാണ് ഡ്യൂറേഷൻ വരുന്നത്. 4 സെമസ്റ്ററുകളിലായിട്ട് 2 വർഷമാണ് IGNOU-ന്റെ M.Com programme വരുന്നത് കേട്ടോ. സോ ഇത്രയാണ് നമുക്ക് M.Com-നെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ M.Com പഠിക്കാൻ IGNOU-ൽ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.